ഉത്രാളിക്കാവിൻ്റെ പൂരം കാണാൻ വന്നേക്കുന്ന ആളുകളുടെ പാർക്കിങ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R four S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഉത്രാളിക്കാവ് പൂരം കാണാൻ പോകട്ടോ. അപ്പോൾ അതാ അവിടെ വലിയൊരു പാർക്കിംഗ് ഏരിയ, അവിടെ കൊണ്ട് പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ആ റെയിൽവേ ട്രാക്കിൻ്റെ ഏരിയ കയറി എളുപ്പത്തിൽ പോകണം. ബാക്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ദാ ഒരുത്തരാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് തന്നെ നടന്നത്. കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ടിൽ ആരൊക്കെയുണ്ടെന്ന്.
ട്രാക്കിന്റെ പാളത്തെ കൂടെ കയറി.
ആണല്ലേ, കുഞ്ഞായൊക്കെ നല്ല ആഘോഷമായിട്ടാണ് കിടക്കുന്നത്. അവിടുന്ന് കയറി എല്ലാവരും ഈ പാളത്തിൽ കൂടിയാണ് യാത്ര. നമുക്ക് എത്ര ധൈര്യത്തിലുള്ള റെയിൽവേ പാളത്തിൽ കൂടെയൊക്കെ നടക്കുന്നത്.
അവരങ്ങനെ നടന്നു പോകുമ്പോൾ ട്രെയിൻ വരുന്ന നല്ല ശബ്ദം കേൾക്കാം കേട്ടോ.
താഴത്തെ ട്രാക്കിലെ വന്നു. കുഞ്ഞു
സൗണ്ട് കേക്കാണ്ടോ?
നിന്റെ കണ്ണ് അതാ പറഞ്ഞ അതിനെ നടുക്കൂടെ കയറി നടക്കരുത്.
ട്രെയിനിന്റെ ഫ്രണ്ട് വശം വന്നപ്പോഴത്തേന്
ഉം.
How train പോയപ്പോൾ ശരിക്കും ചങ്കൊന്ന് കിടുങ്ങിപ്പോയിട്ടോ. അത്രയും അടുത്തൂടെയാണ് കേട്ടോ ട്രെയിൻ പോയത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ നടന്ന് നടന്ന് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അമ്പലത്തിൻ്റെ ആ ബാക്ക് സൈഡ് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇവിടുന്ന് താഴേക്ക് കുത്തനെ ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വേണം നമുക്ക് താഴേക്ക് ചെല്ലാനായിട്ട്. ഇവിടെ ഇറങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് വീഡിയോ പിടിച്ചെങ്കിൽ ചിലപ്പോൾ ഞാനും ക്യാമറയും ഒന്നിച്ചുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മുമ്പിൽ ചെന്നിട്ട് വിളിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഫ്രണ്ട് വശത്തെത്തി കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ കുടമാറ്റം നടന്നുകൊണ്ടിരിക്കണം. നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങോട്ടേക്കൊന്നും അടുക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു സൈഡ് കുറച്ച് ഗ്യാപ്പ് കണ്ടു, അവിടെ ഞങ്ങൾ കയറി നിന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കുടമാറ്റമൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പൂസിനെ വിളിച്ചിട്ട് അവൻ ശ്രദ്ധിക്കുന്ന പോലും കേട്ടോ കേട്ടോ. അവൻ കുടമാറ്റവും സർക്കസും ഒക്കെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ ദാ ഒരു തോക്ക് കച്ചവടക്കാരൻ ചേട്ടനെ കണ്ടു കേട്ടോ. അപ്പോൾ പണ്ടത്തെ നിന്ന് വന്ന മാറ്റം ഒന്ന് ചിന്തിച്ച് നോക്കണം കേട്ടോ. പണ്ടൊക്കെ പൊട്ടാസും ബുള്ളറ്റും ഒക്കെ ഉപയോഗിച്ച് പൊട്ടിച്ചുകൊണ്ടിരുന്ന തോക്ക് ഇതാ ഇപ്പോൾ തീപ്പെട്ടി കൊലയിലാക്കിയിട്ട് ഒരെണ്ണം ലോഡ് ചെയ്ത ചേട്ടനെ കൊച്ചിനെ പൊട്ടിച്ച് നോക്കാനൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പൊട്ടിച്ചൊക്കെ നോക്കി. അതിന് ശേഷം ആ ചേട്ടനൊരു പാക്കറ്റ് എടുത്തൊന്ന് പൊട്ടിച്ച് കാണിക്കാൻ പറഞ്ഞപ്പോൾ ആ ചേട്ടനത് പൊട്ടിച്ചതിന് ശേഷം വീണ്ടും ലോഡ് ചെയ്യുന്നു കേട്ടോ. അപ്പം ആദ്യം നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് പറഞ്ഞത്. അതിന് ശേഷം പിന്നെ പറഞ്ഞപ്പോൾ നൂറ് രൂപയ്ക്ക് നമുക്ക് സാധനം തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വീണ്ടും അതിലേക്ക് ഒരു തീപ്പെട്ടി കോലൂടെ പുള്ളി ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്തായാലും കണ്ടുപിടുത്തം. അതങ്ങനെ അത് കവറിലാക്കി കുഞ്ഞിയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളതും വാങ്ങി ഇനി മെല്ലെ ഇവിടെ നിന്ന് മുമ്പോട്ട് നടക്കുകയാണ് കേട്ടോ. ആ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ കുടമാറ്റമൊക്കെ. പക്ഷേ എന്താ പറയുക, അതിൻ്റെ ആ ഒരു ക്ലാരിറ്റി ഒന്നും നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. എങ്കിലും കണ്ടു നിന്നപ്പോൾ അവിടെ തന്നെ നോക്കി നിൽക്കാൻ തോന്നിയിട്ട് അതുപോലെ നല്ല അടിപൊളി കുടമാറ്റമൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആളുകൾ. ഉത്രാളിക്കാവിലെ പൂരം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഉത്രാളിക്കാവിലെ പൂരം കാണാനായിട്ട് ഞങ്ങൾ നേരിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ രാത്രിയായിരിക്കും കാണാൻ നല്ല ഭംഗി കേട്ടോ. അപ്പോൾ അതാ സമയത്ത് ദാ ട്രെയിനും പോകുന്നുണ്ട്. അടിപൊളി, എന്താ വ്യൂ അല്ലേ, നല്ല സൂപ്പർ വ്യൂ ആണ്. ആവും, ഇതൊക്കെ ജീവിതത്തിലൊന്ന് ആസ്വദിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം എന്താ പറയുക, നല്ലൊരു അവസരമായിട്ട് തന്നെ കരുതുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും നടക്കുകയാണ് കേട്ടോ അവിടുന്ന്. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് വന്ന് ഞങ്ങളൊരു സ്ഥലം വന്ന് കണ്ടുപിടിച്ചിട്ടോ. ഇനി വെടിക്കെട്ട് കാണുന്ന കാണുന്നവരെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ദാ അവിടെ ഈ ഗ്രില്ലൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ സൈഡിൽ വന്ന് ഞങ്ങളിവിടെ ഇരിപ്പുറപ്പിച്ചു. അങ്ങനെ ദാ രാത്രിയായി, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ നമ്മളിരിക്കുന്നത് എണീറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലവും പോകും, പിന്നെ നമുക്കിവിടെ നിൽക്കാനും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവിടെ തന്നെ ഇരുന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടു. ഇപ്പം നല്ല തിരക്കാണ് കേട്ടോ ഫ്രണ്ടിൽ, ഗ്രൗണ്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഒരുപാട് ആളുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആളുകളൊക്കെ വെച്ച് ഇത്രയും വലിയൊരു വെടിക്കെട്ട്, ഒന്നും ആപത്തുകളൊന്നും ഉണ്ടാവാത്ത സംഭവം, എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് തന്നെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോടടുത്ത് വെടിക്കെട്ട് തുടങ്ങാനായിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു. എന്താ പറയുക, നല്ല അടിപൊളി ഒരു എന്താ വ്യൂ ആയിരുന്നു കേട്ടോ. നമുക്കങ്ങനെ കണ്ണെടുക്കാൻ തോന്നാത്ത വിധത്തിൽ അതിലിങ്ങനെ ലൈറ്റുകളിങ്ങനെ മിന്നി മറയുന്ന നല്ലൊരു അടിപൊളിയായിരുന്നു. ആ എന്താ പറയുക, കുഞ്ഞായി അപ്പൂസൊക്കെ ഒത്തിരി എൻജോയ് ചെയ്തിട്ടോ ഞങ്ങളെല്ലാവരും. പക്ഷേ എന്താ പറയുക, കുറേ നേരം കാത്തു നിന്നെങ്കിൽ ആ വെടിക്കെട്ട് കാണാനുള്ളൊരു ആകാംക്ഷ മനസ്സിലുണ്ടായതുകൊണ്ട് വലിയ മടുപ്പൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഇതാ കുറേ പിന്നെയും പിന്നെയും പിടിച്ചിട്ടും പിടിച്ചിട്ടും മതിയാവുന്നില്ല കേട്ടോ. കുറേ വീഡിയോസ് ഞങ്ങളെടുത്തു കേട്ടോ. ഇതാണ്ടല്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെടിക്കെട്ട് കാണാമല്ലേ. അങ്ങനെ ഏകദേശം അവിടെ വെടിക്കെട്ടിന് സെറ്റായി തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാവ് സൂപ്പർ.
അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ റോഡിലൂടെ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് അതിന് വണ്ടി കിടക്കുന്നിടം വരെ എത്തണം. അപ്പോൾ അങ്ങനെ സൈഡിലൂടെ നടന്ന് നടന്ന് ഞങ്ങളിങ്ങനെ പോകുന്നു. കുഞ്ഞായിക്ക് കോളിഫ്ലവർ ബജ്ജി വേണമെന്നുണ്ട്, ബജ്ജിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ മെല്ലെ മെല്ലെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പോൾ അതാ അവിടെ നിന്ന് കഴിച്ചു. ഒരെണ്ണം എനിക്കും തന്നു കേട്ടോ.
മീനാണേലും
അവരെല്ലാം അനങ്ങാണ്ടിരിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരെ അങ്ങോട്ടാ അങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ.
ഉം.
ഇവിടെ നിർത്താൻ പറ്റിയപ്പോ.
അത് വരുന്നുണ്ടെന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും, അതായിരിക്കും വഴി ചകഞ്ഞു വിട്ടത് ഇപ്പോൾ.
ഉം, ഉം.
നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ആ ബ്ലോക്കിൽ എങ്ങനെയൊക്കെയോ വണ്ടി ഓടിച്ചെന്ന് പറയാനാണ് കേട്ടോ. വണ്ടി ഓടിക്കുകയായിരുന്നു, അത് നമ്മൾ നടക്കുന്ന ആ ഒരു സ്പീഡിലാണ് കേട്ടോ നമ്മൾ വണ്ടി ഓടിച്ചത്. അതിനിടയ്ക്ക് ആംബുലൻസും തിക്കും തിരക്കും എല്ലാം ആയിട്ട് എന്തായാലും ആകെ ജക്ക പൊക്കയായിരുന്നു കേട്ടോ. ഉത്രാളിക്കാവ് പൂരം കാണാൻ വന്നിട്ട് ആകെ നാല് മിനിറ്റ് വെടിക്കെട്ടും ആവൂ രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തെ ട്രാഫിക് ബ്ലോക്ക്. എന്തായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ദേ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്തുള്ള സൂപ്പർ കിട്ടുന്ന വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Till then bye bye.